എന്നാണ് ആദ്യമായിട്ട് ഈ ഗുരുവായൂരപ്പ ഭക്തനായി മാറിയത്? എങ്ങനെയാണ് ആ ഒരു ഭക്തി വന്നത്, അല്ലെങ്കിൽ ഈ ഭക്തിയിൽ അടിയുറച്ച് വിശ്വസിച്ച് തുടങ്ങിയതെന്നാണ്?
തൊള്ളായിരത്തി അൻപത്തി നാലില് ഞാൻ ആദ്യമായിട്ട് ക്ഷേത്രത്തിനകത്ത് പോകുന്ന അന്നാണ്. ഗുരുവായൂർ വെച്ചായിരുന്നു കല്യാണം. കല്യാണം കഴിഞ്ഞ് എല്ലാവരും പോകുമ്പോൾ എനിക്കും കൂടെ പോകണം. അങ്ങനെ പോയി ഒരു ചടങ്ങായിട്ട് മാത്രം ഞാൻ പോയതാണ്. പോയി നടയടച്ച് തുറന്നപ്പോഴേ ആ ഭഗവാന്റെ സ്വരൂപം കണ്ടപ്പോൾ, വിഗ്രഹം ചാർത്തി നിൽക്കുന്ന വിഗ്രഹം, എനിക്ക് വിശദീകരിക്കാൻ കഴിയാത്ത ഒരു വികാരമുണ്ടായി. സാധാരണ പറയും ഒരു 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 ഇൻസ്പിറേഷൻ. അത് ഏത് രൂപത്തിലാണെന്നും ചോദിച്ചാൽ പറയാം, സംതിങ്. അന്ന് മുതൽക്കാണ് എനിക്ക് ഗുരുവായൂർ. അതുപോലെ മറ്റൊന്നാണ് ഈ രാജൻ കേസിൻ്റെ ദിവസം. എല്ലാവരും ശിക്ഷിക്കും, ശിക്ഷിക്കാതെ പറ്റില്ല. കാരണം പെർജുറിയാണ്, പെർജുറിക്ക് വേറെ പ്രൊവിഷനൊന്നുമില്ല, ഇംപ്രഷനാണ്. അങ്ങനെ എല്ലാവരും ആങ്സൈറ്റിയോടുകൂടെ നിൽക്കുമ്പോഴാണ് ഞാൻ പതിപോലെ അന്ന് ജഡ്ജ്മെൻറ്റ് കേൾക്കാൻ പോകുന്നതിന് മുമ്പ് എറണാകുളത്തായിരുന്നു പോകുന്നത്. ഗുരുവായൂരമ്പലത്തിൽ പോകുമ്പോൾ ഈ പറഞ്ഞ മാതിരി തൃപ്പാദത്തിൽ നിന്ന് പ്രസാദം എടുത്ത് കിട്ടുന്ന ആളുകൾ വളരെ അപൂർവം വെച്ചാൽ ഒരു ആയിരത്തിലൊന്നും പോലും ഉണ്ടാവില്ല. അത് കിട്ടി. ഞാൻ എൻ്റെ ഭഗവാനെ ഓർത്ത്, എൻ്റെ വൈഫുണ്ടായിരുന്നു കൂടെ, ഞാൻ അവളോട് പറഞ്ഞു, ഒന്നും ഭയപ്പെടണ്ട, നമ്മളെ ശിക്ഷിക്കാൻ ഇനി ലോകത്തിൽ ആർക്കും കഴിയില്ല. അപ്പം ഞാൻ പറഞ്ഞു, എന്താണ് എന്താണ് ഇങ്ങനെ ചെയ്യുന്നത്? നീ കണ്ടോളൂ. തിരിച്ച് വന്ന് കോടതി ഭയങ്കര ജനക്കൂട്ടായിരുന്നു. ഇത് കേൾക്കാൻ വേണ്ടിയിട്ട് എന്താണ് അവിടെ ചെന്ന് ജഡ്ജി വെറും രണ്ട് വാക്കേ പറഞ്ഞു, വെറുതെ വിട്ടായിരുന്നു.
എന്തായിരുന്നു അപ്പോൾ അമ്പലത്തിൽ വെച്ച് അങ്ങനെ ആ പ്രസാദം തൊട്ട് കഴിഞ്ഞപ്പോൾ അങ്ങനെ തോന്നാനുണ്ടായ കാര്യം എന്തായിരുന്നു?
ഞാൻ ഞാൻ ഇറങ്ങിയതാണ്. അന്ന് മേൽശാന്തിയായിരുന്ന നമ്മുടെ മൂർക്കന്നൂർ സുമന്ത്രൻ, അദ്ദേഹം ഒരു മിനിറ്റ് എന്ന് പറഞ്ഞ ഓടി അകത്ത് പോയി.
മൂർക്കന്നൂർ കൃഷ്ണൻ നമ്പൂതിരി.
ഈ പറഞ്ഞ മാതിരി ആദ്യമായിട്ടാണ് എനിക്കത് കിട്ടുന്നത്. അത് കിട്ടി. എനിക്ക് ഭഗവാന്റെ തിരുമുഖത്തെ നോക്കി തൊഴുതു, എനിക്ക് ബോധ്യമായി. അതും എക്സ്പ്ലെയിൻ ചെയ്യാൻ പറയാം സാർ.
അതെ, ആ പാദങ്ങളിൽ നിന്ന് കിട്ടിയ പ്രസാദം തൊട്ടിട്ട് പോയിട്ട് എന്നും പാദമുറപ്പിച്ച് നിൽക്കാൻ അന്നുകൊണ്ട് തന്നെ സാധിച്ചു അല്ലേ?
അത്തരമൊരു വളരെ നേരിട്ടുള്ളൊരു ബന്ധം ഗുരുവായൂരപ്പനുമായിട്ടുണ്ടായിരുന്നല്ലോ. ഈ ഈ ഒരു അനുഭവം കൂടാതെ മറ്റാ എല്ലാവരും പ്രതീക്ഷിച്ചതിൽ നിന്നും എതിരായി ഗുരുവായൂരപ്പൻ്റെ ഒരു രക്ഷ കൊണ്ട് മാത്രം അങ്ങനെ അത്ഭുതകരമായ മറ്റെന്തെങ്കിലും വിജയങ്ങളോ മറ്റെന്തെങ്കിലും സംഭവങ്ങളോ അങ്ങനെ ഉണ്ടായിട്ടുണ്ടോ?
എത്ര എത്രയോ ഉണ്ട്. എൻ്റെ കുട്ടികളുടെ കാര്യത്തിൽ തന്നെ വളരെ പ്രയാസം നിറഞ്ഞ ഒരു അന്തരീക്ഷം. ഭഗവാൻ.
പ്രാർത്ഥന കൊണ്ട് മാത്രം രക്ഷപ്പെട്ടിട്ടുള്ള സന്ദർഭങ്ങളുണ്ടായിട്ടുണ്ട്. നന്ദി, ഇത്രയും സമയം നിങ്ങളോടൊപ്പം പങ്കിടാൻ വന്നതിന്. ക്ഷണിച്ച അങ്ങോട്ടേക്ക്.